സെപ്റ്റംബറിൽ നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ ആഡംബരമായ വിവാഹം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ദിയയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നോറയുടെ വിവാദ പ്രകടനവും ചർച്ചയാകുകയാണ്. ലണ്ടനിൽ ഹണിമൂൺ കഴിഞ്ഞ് തിരികെ എത്തിയ ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷും തങ്ങളുടെ വിവാഹ ചടങ്ങുകളുടെ മധുര ഓർമ്മകളാണ് ഇപ്പോഴും ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. ഇരുവരുടെയും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ആസൂത്രിതമായ വിവാഹവും ഹണിമൂൺ യാത്രയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ഒരു വിവാഹ ചടങ്ങിൽ ഉണ്ടായ സംഭവമാണ് ഇപ്പോൾ വിവാദമാകുന്നത്.
ഇനി രണ്ടാളും കൂടി ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കുക, ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കുക രണ്ടുപേരും കൂടി. ആ പ്രതികാരത്തിന്റെ കഥ ഞാൻ പറയാം. ഈ പ്രതികാരത്തിന്റെ കഥ ഞാൻ പറയാൻ പോവാണ്. ഞങ്ങള് നോറയുടെ ബർത്ത്ഡേക്ക് പോയ ടൈമില് നോറ നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിരുന്നു. ഒരു ഫോട്ടോ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ നോറയുടെ മുഖത്ത് മൊത്തം കേക്ക് തേച്ചു.
ബിഗ് ബോസ് താരം സിജോയുടെ റിസപ്ഷനിൽ പങ്കെടുത്ത നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേച്ച വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ദിയയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ശരിക്കും ഇവർ ആരാണെന്ന് തനിക്കറിയില്ല, പക്ഷേ തന്റെ ഏറ്റവും സ്പെഷ്യലായ ദിവസം ആരെങ്കിലും എന്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു ദിയയുടെ കടുത്ത പ്രതികരണം. ഇതോടുകൂടി ഈ പോസ്റ്റ് ദിയയുടെ ആരാധകരിൽ ഇരുവിഭാഗം ചർച്ചയാക്കി. നോറയ്ക്ക് സിജോയുടെ മുൻപുണ്ടായിരുന്ന ഒരു അനുഭവത്തിന്റെ പകരം വീട്ടാനായിരുന്നു ഈ പ്രവൃത്തി എന്നാണ് നോറ വിശദീകരിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നോറയ്ക്കെതിരെ വിമർശനമാണ് ഉയരുന്നത്. നൂറുകണക്കിന് കമന്റുകളിൽ നോറയുടെ പ്രവൃത്തിയെ അപലപിക്കുന്നവ കൂടുതലാണ്. കല്യാണ ദിവസം തന്നെ വേഷം നശിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ തുടങ്ങിയ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.